മലയാളികളുടെ number 1 choice Kerala matrimony.
കൊല്ലും, ആക്രമിക്കുമെന്ന് പറഞ്ഞ അങ്ങനെ. അവള് കള്ളം പറയില്ല.
തനുജയെ കുറിച്ച് തന്നെയാണോ നീ പറയുന്നേ?
അതെ, തനുജെക്കുറിച്ച് തന്നെയാ.
സിദ്ധാർത്ഥൻ സാറ് ജയിലിൽ കയറാൻ കാരണം അവളല്ലേ?
അതൊക്കെ ശരിയാ. അതിലൊക്കെ എനിക്കും അവളോട് എതിർപ്പുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അത് സഹതാപം തോന്നിപ്പിക്കുന്നതാ. അവള് മാറിയിരിക്കുന്നു ആന്റി.
എന്നാലും ചന്ദ്രമതി ഇവിടെ വന്ന് പ്രഭയെ കണ്ട കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഒരുപാട് വൈകിയെങ്കിലും സത്യത്തിലേക്കുള്ള വഴി തെളിഞ്ഞല്ലോ. എല്ലാം ശരിയാവും.
സത്യം പറഞ്ഞ മനസ്സിൽ നിന്നൊരു ഭാരം ഇറങ്ങിപ്പോയതുപോലെ, ഒരു കരിങ്കല്ല് കയറ്റി വെച്ചിരുന്നത് പോലെയുള്ള തോന്നലായിരുന്നു ഇതുവരെ.
ആന്റിക്ക് മാത്രമല്ല, ഞങ്ങളെല്ലാവരും അതേ അവസ്ഥയിലായിരുന്നു.
ഓർത്താൽ ഒരു ജന്മം മുഴുവൻ പറയാനുള്ള കാര്യങ്ങളാ കുറച്ചു കാലത്തിനുള്ളിൽ നമുക്കിടയിൽ സംഭവിച്ചത്. ചന്ദ്രമതിക്ക് മകളും ഭർത്താവും നഷ്ടമായി. ഞങ്ങൾക്ക് ഞങ്ങളുടെ ചന്ദ്രോത്ത് നഷ്ടപ്പെട്ടു. സിദ്ധു ജയിലിലായി. സാമ്പത്തികമായി വട്ടപൂജ്യത്തിലും. ഇനി നമുക്ക് കഴിഞ്ഞതൊന്നും ഓർക്കണ്ട. ഒരു പുതിയ തുടക്കം എന്നു മുതൽ.
സത്യം.
ഇന്ന് വരെ ചന്ദ്രമതിയെക്കുറിച്ചുണ്ടായിരുന്ന ധാരണയല്ല എനിക്കിപ്പോ.
തെറ്റിദ്ധാരണയിൽ പറ്റിപ്പോയതല്ലേ, എല്ലാം മറക്കാം.
ദാ ദേവിക വരുന്നുണ്ട്.
മോളെ കൂടി കണ്ടിട്ട് പോകാന്ന് കരുതിയ കാത്തു നിന്നെ.
ദേവിക ഒരു പിടിയും കിട്ടാതെ അമ്പരന്ന് നിൽക്കുക.
മോളെ, ഞാൻ വന്നത് നമുക്കിടയിലെ പിണക്കങ്ങൾ അവസാനിപ്പിക്കാനാ.
കേസുകൾ പിൻവലിക്കണം. കമ്പനി വക കാര്യങ്ങൾ നമ്മൾ വീതിച്ചെടുക്കും. പഴയതുപോലെ നല്ല ദിവസങ്ങൾ വരും. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ദേവികയാ.
സത്യം. പക്ഷെ തളരാതെ, ഞങ്ങളെ തളർത്താതെ അവള് മുന്നിലുണ്ടായിരുന്നു.
എനിക്കിന്ന് രണ്ട് സന്തോഷം അമ്മേ. ഒന്ന്, ചന്ദ്രമതി എന്റെ വീട്ടിൽ വന്നു, പിണക്കങ്ങൾ മാറുന്നു, കേസ് ഒത്തുതീർപ്പാവുന്നു. രണ്ടാമത്തേത്, ഞാൻ കുറച്ചു നേരത്തെ തനൂജയെ കണ്ടു. എനിക്ക് തനുജയുടെ ഫോൺ വന്നിരുന്നു, ഒന്ന് കാണണോന്ന്. ഞാൻ അവളെ കണ്ടിട്ട് വരിക. അമ്മേ, അവളൊരു പുതിയ തനൂജയാ. അവളുടെ മാറ്റം കണ്ട് എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. എന്നെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു പോവായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മനസ്സിൽ കണ്ടതുപോലെ ആയിരുന്നില്ല അവളുടെ പ്രതികരണം.
നമ്മളോടൊക്കെ മാപ്പ് ചോദിച്ചിട്ടാ അവള് പോയത്.
ഞാൻ പ്രഭയോട് പറയായിരുന്നു മോളെ, ഇന്നത്തെ ദിവസം പ്രത്യേകതയുള്ള ദിവസാണെന്ന്. അങ്ങനെയാ ഞാൻ പ്രഭയെ കാണാൻ വന്നത്. എനിക്ക് പ്രത്യേകിച്ച് ആരോടെങ്കിലും മാപ്പ് പറയാനുണ്ടെങ്കിൽ അത് മോളോടാ. മീരയുടെ സംഭവങ്ങൾ മുതൽ മോൾ അനുഭവിച്ച പീഡനങ്ങൾ,
പ്ലീസ് ആന്റി, കഴിഞ്ഞതൊന്നും പറയണ്ട.
ദേവികയെ പോലൊരു മരുമകൾ പ്രഭയുടെ ഭാഗ്യ.
ഒരു സമയത്ത് ഞാനും കരയിച്ചിരുന്നു എന്റെ മോളെ. പക്ഷേ ഇപ്പൊ ഇവളാ എന്റെ സന്തോഷം.
അമ്മയുടെ മോളിപ്പം ഞാനല്ല, ദേവികയാ.
ആ, എന്നാ ഞാനിറങ്ങട്ടെ മോളെ, പോട്ടെ.
ഇനിയെല്ലാം ശരിയാകും മോളെ. വാ.
ഇന്നും ഗുണ്ടകളാരെങ്കിലും പിന്തുടർന്ന് വരുവോടോ?
ഏയ് ഇല്ല മേഡം, അതൊക്കെ ഏതാണ്ട് അവസാനിച്ചു.
എനിക്ക് തോന്നി. കാറിൽ കയറിയപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്ക, താനാകെ സന്തോഷത്തിലാ. പ്രശ്നങ്ങളൊക്കെ തീർന്നു അല്ലേ?
അതെ മേഡം, രണ്ടുപേര് ഞങ്ങളുടെ കുടുംബത്തിന് വലിയ തലവേദനയായിരുന്നു. കുടുംബത്തെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു ഒരു പെൺകുട്ടി. പിന്നെ ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്ത ഒരു സ്ത്രീ, സ്ത്രീയല്ല, സ്വന്തം ആന്റിയുടെ സ്ഥാനത്തുള്ള ഒരാളാ. അവർ രണ്ടുപേരും ശത്രുതയൊക്കെ അവസാനിപ്പിച്ചു. എന്റെ ഭാര്യ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞതാ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വാർത്തയായിരുന്നു. കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ.
ആഹാ, അങ്ങനെയല്ലേ?
ആ അതെ മേഡം, ഒരു വലിയ കുരുക്കിലായിരുന്നു ഞങ്ങളുടെ കുടുംബം ഇതുവരെ. ഞാനിപ്പോ ഡ്രൈവറുടെ ജോലിയിലേക്ക് വരാൻ കാരണവും ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ആയിരുന്നു. കാർമേഘം നീങ്ങി എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിന് മുകളിലുണ്ടായിരുന്ന ഭീഷണിയൊക്കെ മാറി, അന്തരീക്ഷം തെളിഞ്ഞു. പിന്നെ മേഡം,
ആ മതി മതി,
സോറി മേഡം, ഞാൻ സന്തോഷം കാരണം അറിയാതെ സംസാരം കൂടിപ്പോയി.
അത് സാരമില്ല. റോഡിൽ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാ ഞാൻ.
ഗസ്റ്റിനോട് സംസാരിക്കാൻ പാടില്ലെന്നൊക്കെ റൂള്. മേഡത്തെ വീണ്ടും ഗസ്റ്റായിട്ട് കിട്ടിയതിന്റെ സന്തോഷം കൊണ്ട് കുറച്ചും സംസാരിച്ചു പോയതാ. എന്റെ ജീവൻ രക്ഷിച്ച ആളുകൂടിയല്ലേ, അതിൻ്റെ ഒരു സന്തോഷം വേറെയും. Sorry madam.
സാരമില്ലടോ, പോട്ടെ. താനൊരു കാര്യം ചെയ്യൂ, എനിക്കൊരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ചു തരൂ.
ഓ ഷുവർ, ഞാൻ മേടിക്കാം മേഡം. ആ ഐസ് വാട്ടർ വാങ്ങണോ മേഡം?
നോർമൽ വാട്ടർ മതി.
Okay madam. ചേട്ടാ ഒരു ബോട്ടിൽ വെള്ളം.
എന്ത് വേണം? ആ, ഓ ഹലോ മാഡം,
ആയുധങ്ങൾ ശത്രുവിന്റെ കാൽക്കീഴിൽ വെച്ചിട്ട് ഓരോരുത്തരായിട്ട് അടിയറവോ പറയുക അല്ലേ?
എന്താ?
എന്താണെന്നോ, യുദ്ധം ചെയ്യാൻ പേടി വന്ന് തുടങ്ങിയാ ത്യാഗരാജനും അങ്ങ് പോയേക്കണമെന്ന്.
അയ്യോ, എന്താ കാര്യം മാഡം?
ചേച്ചിയും അനിയത്തിയും സമസ്ത അപരാധങ്ങളും പറഞ്ഞ് കീഴടങ്ങിയെന്നറിഞ്ഞു. നാണമില്ലേ കാരണവരായിട്ടിരിക്കാൻ? കുടുംബത്തിൽ നടക്കുന്നൊന്നും അറിയുന്നില്ല അല്ലേ?
അയ്യോ മാഡം, മാഡം പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ചന്ദ്രമതി പ്രഭാവതിയെ കണ്ടു. കേസ് പിൻവലിക്കുന്നും സ്വത്തുക്കൾ താനെ വിട്ടുകൊടുക്കൂന്നും പറഞ്ഞു അത്രേ. തനൂജയും ആ ദേവികയെ കണ്ട് കരഞ്ഞ് കാലു പിടിച്ചിട്ടുണ്ടാവും.
ചന്ദ്രമതി ചേച്ചി പ്രഭാവതിയെ കണ്ട് വസ്തുക്കൾ കൈമാറുന്നെന്ന് പറഞ്ഞെന്നോ?
കണ്ടോ, വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും അറിയുന്നില്ല. ഇതാ പറയുന്നേ, തന്നെ പോലുള്ളവരെ ഒന്നിനും കൊള്ളില്ലാന്ന്. ഞാനിതെങ്ങനെ അറിഞ്ഞു എന്നായിരിക്കുമല്ലേ? നിങ്ങളെപ്പോലുള്ള അനുയായികളുടെ കഴിവുകേട് ദൈവത്തിനറിയാം. അതുകൊണ്ട് ഈശ്വരൻ വിവരങ്ങൾ തരാൻ മറ്റു ചിലരെ എന്റെ അടുത്തേക്ക് പറഞ്ഞയക്കും. ഞാൻ കാര്യമായിട്ട് പറയാ, ത്യാഗരാജനും ഭയം വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോയേക്കണം. ഭീരുക്കളെ കൂടെ നിർത്തിയാ എന്റെ ശക്തിയും ചോർന്നു പോവും.
മാഡം, അങ്ങനൊന്നും പറയല്ലേ. തനുജ ഇവിടുന്ന് പോയി, അതൊരു തരത്തിൽ നല്ലതാ.
അതെങ്ങനെ നല്ലതാവോടോ? തന്റെ അളിയന്റെ സ്വത്തിന്റെ അവകാശി അവളല്ലേ?
തനുജയുടെ കാര്യത്തില് ഞാൻ തീരുമാനമുണ്ടാക്കും. പക്ഷെ എന്നെ വിഷമിപ്പിക്കുന്നത് ചേച്ചിയുടെ നടപടികളാണ്.
അവരാണോ തന്റെ ചേച്ചി? അവര് തന്റെ ശത്രുവാടോ.
മാഡം, ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ചന്ദ്രോത്തുകാർക്ക് വേണ്ടിയെടുത്ത തീരുമാനങ്ങൾക്ക് ഞാൻ മാപ്പ് ചോദിക്കും.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8.
എനിക്ക് പ്രധാനം ചേച്ചി അളിയനൊന്നുമല്ല, മാഡമാണ്. അറിയാലോ, മാഡം കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും, ചാവാൻ പറഞ്ഞാൽ ചാവും.
ഭംഗി വാക്ക് പറയാൻ വലിയ എളുപ്പാ ത്യാഗരാജ, പ്രവർത്തിച്ച് കാണിക്കണം.
ചേച്ചിയുടെ കാര്യത്തിൽ മാഡത്തിന് ഇനി എന്നെ വിളിക്കേണ്ടി വരില്ല. ഞാൻ കൈകാര്യം ചെയ്തോളാം. ചന്ദ്രോത്തുകാർക്ക് അനുകൂലമായി ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. കഴിഞ്ഞതിനൊക്കെ ഞാൻ കാലുപിടിച്ച് മാപ്പ് ചോദിക്കുന്നു.
ഇനി ക്ഷമ ചോദിക്കാൻ ഒരു സന്ദർഭം ഉണ്ടാക്കരുത്.
ഇല്ല മാഡം, ഒരിക്കലുമില്ല.
ശരി, ഞാൻ വിളിച്ചോളാം.
ശരി മാഡം.
ഇതാ മേഡം.
ആ, thank you.
Madam പോവല്ലേ?
പോകാം.
ആ.
ആ മോളെ, ഒരു കത്തുണ്ട്.
ഗിരിക്കാണോ?
അല്ല, ദേവിക.
ആ,
ഇവിടുത്തെ അഡ്രസ്സാ വെച്ചിരിക്കുന്നത്. ആരാ?
നാത്തൂനാ.
ഓ ആ ശരി.
അവരിപ്പോ ഇവിടെ താമസം.
ഓ, സിദ്ധാർത്ഥൻ സാറിന്റെ.
ആ ശരി.
ആ ശരി മോളെ.
ദേവികേ, ദേവികേ,
എന്താ ചേച്ചി?
ദാ നിനക്കൊരു ലെറ്റർ ഉണ്ട്.
ഈശ്വര,
എന്താടി
ചേച്ചി, ഇത് ഇന്റർവ്യൂവിനുള്ള ലെറ്ററാ.
ഇത്ര പെട്ടെന്ന് കാര്യം നടന്നോ? നീ കഴിഞ്ഞ ദിവസമല്ലേ അയച്ചത്?
അതെ, ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻസ്. ഇവിടെ ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല.
അതെങ്ങനെ നീ അയക്കാതെ എങ്ങനെ ഇന്റർവ്യൂവിന് വിളിക്ക? അതും ഇവിടുത്തെ അഡ്രസ്സല്ലേ? അപ്പം അധിക നാളായിട്ടില്ലല്ലോ.
പക്ഷെ ഞാനിങ്ങനെ ഒരു കമ്പനിയിൽ അപ്ലൈ ചെയ്തിട്ടില്ല.
AR group of companies. ഇല്ല, ഞാനിവിടെ അപേക്ഷ ഒന്നും അയച്ചിട്ടില്ല. ഇനി അവർക്ക് തെറ്റിയതാണോ?
എന്താ മോളെ?
ആ അമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട്. ദേവിക ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു കൺഫ്യൂഷൻ. ദേവിക പറയുന്നത് ദേവിക ഈ കമ്പനിയിൽ അപ്ലൈ ചെയ്തിട്ടില്ലെന്നാ.
അതെ അമ്മേ, ഞാൻ അയച്ചിട്ടില്ല. ഇനി അമ്മയോ മറ്റോ?
ഇല്ല, നീ ജോലിക്ക് പോകുന്നതിന് എനിക്കത്ര താല്പര്യം പോലുമില്ല. പിന്നെ നിന്നോട് പറയാതെ ഞാനങ്ങനെ ചെയ്യൂ?
പിന്നിതെങ്ങനെയാ?
മോൾക്ക് വേണ്ടി നന്ദന അയച്ചതാണെങ്കിലോ?
ആ, അത് കറക്റ്റ്, അങ്ങനെ ആയിരിക്കും. വേക്കൻസിയെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നത് നന്ദൻ അറിയാലോ, നന്ദൻ ചെയ്തയാവും.
മോളെന്തായാലും ജോലിക്ക് പോണോന്ന് തീരുമാനിച്ചല്ലേ?
വേണോ അമ്മേ? കാട്ടൂരാൻ വക്കീല് കളിയാക്കിയതുകൊണ്ട് മാത്രല്ല, നമുക്കത് ആവശ്യമാ.
എനിക്കെന്തോ ഈ അവസരത്തില് രണ്ടുപേരും ജോലിക്ക് പോകുന്നതിനോട് അത്ര അഭിപ്രായമില്ല. വേറൊന്നും കൊണ്ടല്ല, കുറേ പ്രശ്നങ്ങൾ തീർക്കാൻ കിടക്കുന്നു. അതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് ശാന്തമായ ഒരവസ്ഥയിൽ പോയാ പോരെന്ന് വെച്ചിട്ടാ. ഇതിപ്പോ ഒരു ടെൻഷനായിരിക്കും നിങ്ങൾക്ക്.
അല്ലമ്മേ, ഇപ്പൊ ജോലിക്ക് പോകേണ്ടതൊരാവശ്യമല്ലേ? ആ വക്കീല് പറഞ്ഞ പോലെ തൊഴിലുറപ്പിന് പോവാനും ഞാൻ റെഡിയാ.
ഇനി തടയണ്ടമ്മേ, ദേവികയുടെ ആഗ്രഹമല്ലേ, ഇന്റർവ്യൂവിന് പോട്ടെ.
അല്ല, ഞാൻ പറഞ്ഞത് ചന്ദ്രമതി കേസൊക്കെ വൈകാതെ തന്നെ പിൻവലിക്കുമല്ലോ. അപ്പൊ പിന്നെ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഒന്ന് ആലോചിച്ച് നോക്കും മോളെ.
എന്തായാലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാമേ. കാര്യങ്ങൾ മാറി വരികയാണെങ്കിൽ അപ്പ ചിന്തിക്കാം.
എല്ലാം മോളുടെ ഇഷ്ടം. നന്ദനോട് ചോദിച്ചു വേണ്ടത് ചെയ്.
നീ ജോലി കിട്ടിയിട്ട് ചെലവുണ്ടേ.
എന്നാലും ഇതാരയച്ചതാവും? ഇനി അവളായിരിക്കോ?
ഹലോ ചേച്ചി.
ആ ശരി, നീ എന്റെ പേരില് ജോബ് ആപ്ലിക്കേഷൻ വല്ലതും അയച്ചായിരുന്നോ?
ഏ ഇല്ല ചേച്ചി, എന്തു പറ്റി?
ആ ഏയ് ഒന്നുമില്ല, ഞാൻ വിളിക്കാം.
ശരി ചേച്ചി.
എന്തായാലും ദൈവം കൊണ്ടുവന്ന ജോലിയായത്. ഇത് കിട്ടിയാ മതിയായിരുന്നു.
ചേച്ചി,
ആ,
ചേച്ചി എങ്ങോട്ടാ?
നമ്മുടെ ഓഫീസ് വരെ ഒന്ന് പോവാടാ.
എന്താ ചേച്ചി പെട്ടെന്ന്? അല്ല, കുറെ നാളായിട്ട് ഓഫീസിൽ പോവാറില്ലായിരുന്നല്ലോ.
പക്ഷേ നമ്മുടെ ലീഗൽ അഡ്വൈസറുമായി അത്യാവശ്യമായി ഒന്ന് സംസാരിക്കണം.
എന്താ ചേച്ചി അത്യാവശ്യം?
അല്ല ത്യാഗരാജ, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ, പകയും വഴക്കും ഒക്കെ മടുത്തു. ആ തനുജയുടെ സംഭവം എനിക്ക് വലിയൊരു തിരിച്ചറിവായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നത് തനുജ ഒരു ആർത്തിക്കാരിയും അത്യാഗ്രഹിയുമായിരുന്നു എന്നാ. സിദ്ധാർത്ഥന്റെ സമ്പത്തിന് വേണ്ടിയാ അവൾ ചന്ദ്രോത്തേക്ക് കയറി ചെന്നേന്നാ. എന്റെ ധാരണകളൊക്കെ തെറ്റായിരുന്നു. 5 പൈസ പോലും എടുക്കാതെയല്ലേ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അതെന്നെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു.
അവള് ഇറങ്ങിപ്പോയിന്ന് കരുതി അങ്ങനെ ഒരു ധാരണയിലേക്ക് പോകണ്ട. എല്ലാം ഒരുക്കി വെച്ച് തിരിച്ചു വന്ന് സ്വത്ത് ആവശ്യപ്പെടാനാണ് തീരുമാനമെങ്കിലോ?
സ്വത്തിനാണെങ്കിൽ എന്തിനാ അവൾ പ്രത്യേകിച്ച് ഒരുങ്ങുന്നേ? ബാലുവിന്റെ എന്റെയും സമ്പാദ്യമൊക്കെ നിയമപരമായിട്ട് അവൾക്കല്ലേ?
മലയാളികളുടെ number one choice, Kerala matrimony.